ആവശ്യം ദയവായി
പരിചയപ്പെടുന്നു, അഭിവാദ്യം ചെയ്യുന്നു.
സ്റ്റേജിൽ നിൽക്കുന്ന ആളുകൾ ദയവായി അവിടെ നിന്ന് ഇറങ്ങി സഹകരിക്കും. അഗ്നിജ്വാല ഉയർത്തുന്നു ഗ്രീൻ ക്ലബിന്റെ
ഉദ്ഘാടന സെക്ഷൻ ഇവിടെ ആരും
ദയവായി
ഗ്ലാസ് പൊന്തിക്കട്ടാ നേരം പറഞ്ഞാ
പൊടി പൊടി ആവുമ്പോ കളി പോകുമ്പോ പൊക്കാം.
ആ ഒന്ന് ഗ്ലാസ് പൊന്തിക്കാം, ഗ്ലാസ് പൊന്തിക്കട്ടെ, പൊന്തിച്ചാളിട്ടോ കുഞ്ഞപ്പ.
ആ
ഗ്ലാസ് ഒന്ന് പൊക്കി കളി.
പൊക്ക പൊക്ക.
ആകർഷകരമായ വണ്ടിപ്പൂട്ട് മത്സരം
കളി കയറുമ്പോ പൊക്കിയാ പോരെ.
അതെ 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 അതെ.
പ്രിയപ്പെട്ട നിങ്ങളോട് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ദയവായി ബക്കറ്റ് പിരിവുമായി അകമഴിഞ്ഞ് സഹകരിക്കണം, സഹായിക്കണമെന്ന് കമ്മിറ്റി അംഗങ്ങൾ ബക്കറ്റുമായി നിങ്ങളെ സമീപിക്കുമ്പോൾ ഹൃദയം നിറഞ്ഞ് അകമഴിഞ്ഞ് ഉദാരമായി നിങ്ങൾ
ഇവിടെ നോക്കാലോ,
കുഴപ്പമില്ല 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 കുഴപ്പമില്ല. ചളി ഇറക്കണില്ല.
സഹായിക്കണമെന്ന് വളരെ
ഒന്ന് കൈ
ആ
വിനയപൂർവ്വം അറിയിക്കുകയാണ്.
നിർത്തുമ്പോ താത്ത.
കുഞ്ഞപ്പ ഗ്ലാസ് ഒന്ന്
വാഹനപ്രിയത്തിന്റെ പ്രിയം നിറഞ്ഞ തന്റെ ഗതകാലം ഓർത്തെടുത്തുകൊണ്ട്
ഒന്ന് കറക്കിക്കാളാ
ആ നിർത്തുമ്പോ പൊക്ക.
ട്രാക്കിനെ പരിചയപ്പെടുന്നു, അഭിവാദ്യം ചെയ്യുന്നു.
സാർ, ചളി ചളി ചളി.
കുഞ്ഞപ്പ. ചളി
പൊക്കി പൊക്കി.
Okay okay.
ചളി ആയിട്ടില്ലല്ലോ കുഞ്ഞപ്പ.
ഇല്ല.
ഓക്കെ ഓക്കെ, ഇങ്ങനെ കറക്കിക്കളാ, ഒന്നുകൂടെ ഒന്ന് കറക്കിക്കളാ.
ആ
മുഴുവൻ ആളുകളും ദയവായി അവിടെ നിന്നും ഇറങ്ങി സഹകരിക്കേണ്ടതാണ്.
Okay, finish. ഇനി അതിൽ എക്സിറ്റ്.
നീ നമ്മ കയ്യിൽ എക്സിറ്റ് അങ്ങോട്ട് കയറ്റിടാം.
എക്സിറ്റ്.
Lot number 13,
നമ്മൾ കാറ് കൊണ്ടുവരാൻ കുറച്ചാണ് മുമ്പോട്ട് പോയാൽ മതി.
ആ അത് കണ്ടു നോക്കാം ഓഫീസർ
ഇവിടുന്ന് ഇറങ്ങി കയറണ്ടല്ലോ.
ആ വേണ്ട,
അടിപൊളി അടിപൊളി അടിപൊളിയായി.
മുഴുവൻ ആളുകളും ദയവായി പുറത്തേക്ക് ഇറങ്ങി സഹകരിക്കേണ്ടതാണ്.
ആ ഓക്കെ, ആണ് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ ഗംഭീരം. ആ വലിയ അടുത്തിന് ഓടിച്ചോളാം.
സ്റ്റേജിൽ നിൽക്കുന്ന
ഗംഭീരായിരുന്നു ഗംഭീരായിരുന്നു.
മഞ്ചേരി ഡിവിഷനിൽ നുഴയിച്ചു പകരാതെ ദയവായി
അടിപൊളി അടിപൊളി അടിപൊളിയാണ്. അടിപൊളി അടിപൊളി.
lot number 30 driver Aftab Qatar starting report ചെയ്യുക.
ഇല്ല.
വേണ്ടി ബഹുമാനപ്പെട്ട MLA ഈ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഉദ്ഘാടന സെക്ഷൻ ഇവിടെ ആരംഭിക്കുകയാണ്.
മത്സരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് നമ്മുടെ വേദിയിൽ ആരംഭിക്കുകയാണ്.
യുവാക്കളുടെ പുതിയ ട്രെൻഡാണല്ലോ, അതിന്റെ കൂടെ ഞാൻ നിൽക്കും. അതുകൊണ്ട് ഞാൻ നിർബന്ധമായിട്ടും പരിപാടിക്ക് വരും. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും വാഹനത്തോട് ഏറെ കമ്പമുള്ളതാണ്, അതുകൊണ്ട് ഞാനും ഇതിൽ പങ്കെടുക്കുമെന്ന് പറയുകയും അദ്ദേഹം രാവിലെ മുതൽ തന്നെ, ഇത് നമുക്കെല്ലാവർക്കും തെരഞ്ഞെടുപ്പിന്റെ ചില തിരക്കുകൾ ഉണ്ടായത് കൊണ്ട് ആണ് ഈ സമയം വൈകിപ്പോയത്. എങ്കിലും ഇന്ന് രാവിലെ മുതലേ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള ആവേശത്തിലായി പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ഈ വലിയോറ കൂരിയാട് ഈ കളിയിലൂടെ ഇതിന്റെ ലോകത്ത് വേൾഡ് മാപ്പിൽ വരികയാണ്. അതിനെ ഈ നാട്ടുകാരെ മുഴുവൻ ഞാൻ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുക. പറഞ്ഞത് കറക്റ്റാണ്. ചെറുപ്പത്തിൽ ഞാനും ഒരു പട്ടിഭ്രാന്തനായിരുന്നു. പക്ഷെ അത് റോട്ടുമലേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടത്തിലിറങ്ങണ പണി ഉണ്ടായിരുന്നില്ല. കണ്ടത്തിലിറങ്ങണത് കാളാരെയാണ്. ഞങ്ങൾ കാളനെയും കൊണ്ടാണ് കണ്ടത്തിലിറങ്ങുന്നത്. പക്ഷെ ഇപ്പോ കാളല്ല, വണ്ടി കൊണ്ടാണ് ഇറങ്ങണത്. വണ്ടി കൊണ്ട് ഇറങ്ങണ കാര്യത്തിൽ നമ്മുടെ നാടും എത്തി. അതും ഒരു നല്ല കാര്യത്തിന് യുവാക്കള് അതിനുവേണ്ടി വന്ന് നിങ്ങളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് വണ്ടിപ്പൂട്ട് മത്സരം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.
KP Majeed Sahib ചെറിയ വാക്കുകളിൽ നമ്മൾ സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
സമയപരിമിതി ഉൾക്കൊണ്ടുകൊണ്ട് വളരെ ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറയുന്നു. ഇത്ര ആവേശകരമായ ഒരു കൂട്ടായ്മ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. ഇത് സംഘടിപ്പി
നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഈ വണ്ടിപ്പൂട്ട് മത്സരം നേരിട്ട് കാണാനും അതിൽ പങ്കെടുക്കാനും സാധിച്ചതിൽ വളരെ സന്തോഷമാണ്.